നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമുക്ക് പലപ്പോഴും സ്മൂത്തായ വഴികളിലൂടെയും ദുർഘടമായ വഴികളിലൂടെയും സഞ്ചരിക്കേണ്ടി വരും. ഇത് ശാരീരികമോ മാനസികമോ രണ്ട് തരത്തിലുമാകാം. അപ്പോൾ അത്രയും വിഷമകരമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്, ആശയക്കുഴപ്പത്തിലാകാറുണ്ട്. അതിനു പകരം ഒരു കളി കാണുന്നത് പോലെ സാക്ഷിയായിരുന്നു കൊണ്ട് ആ സാഹചര്യങ്ങളെ നിരീക്ഷിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വെല്ലുവിളികളെ കൈകാര്യം ചെയ്യുവാനുള്ള പ്രതിരോധ ശേഷി, ആ തടസ്സങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനുള്ള വൈദഗ്ധ്യം, ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള കഴിവുകൾ, ഇതെല്ലാം എത്രത്തോളം എന്നിലുണ്ട് എന്ന് പരിശോധിക്കുവാനുള്ള ഒരവസരം കൂടിയാണ്. അങ്ങനെ നമ്മൾ തടസ്സങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് ഏതെല്ലാം ഗുണങ്ങളാണ് ഡെവലപ്ഡ് ആകുന്നത്? ഒന്ന്, ആ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം, ആ പ്രശ്ന പരിഹാരത്തിന് സാധ്യതയുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിലൂടെ എനിക്ക് ലഭിക്കുന്ന ഫലം എന്താണ്, ഇതിലേക്കെല്ലാം നമുക്ക് നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളത് തടസ്സങ്ങൾ നമുക്ക് നൽകുന്നൊരു ഒരു വരദാനമാണ്, ഒരു ബ്ലെസ്സിങ്സ് ആണ്. അതുകൊണ്ട് തടസ്സങ്ങളെ ഒരിക്കലും ഒരു നെഗറ്റീവായ കണ്ണുകൊണ്ട് കാണാതെ ആ ഓരോ തടസ്സങ്ങളും എത്രത്തോളം നമുക്ക് അനുകൂലമാണെന്ന് കൂടി മനസ്സിലാക്കുക. കാരണം ഈ സൃഷ്ടിയിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ ഒരു വ്യക്തമായൊരു കാരണമുണ്ട്. ഈ കാരണങ്ങൾ ചെന്ന് കലാശിക്കുന്നത് എപ്പോഴും ഒരു പോസിറ്റീവിൽ തന്നെയായിരിക്കും. ഇപ്പോൾ ഒരു പക്ഷേ താൽക്കാലികമായി നെഗറ്റീവാണെന്ന് തോന്നുമെങ്കിൽ പോലും ആത്യന്തികമായി അതിൻ്റെ ഫലം പോസിറ്റീവ് തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രശ്നങ്ങളെ ഒരു കളിയായി കാണാൻ പഠിക്കൂ. നമ്മുടെ ജീവിതം എന്നും സന്തോഷപൂരിതമായിരിക്കും.